ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് ഇസ്രായേലിൽ കുരുക്ക് മുറുകുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രിയായിരുന്ന യോവ് ഗാലന്റിനെ അധികാരത്തിൽ നിന്നും പുറത്താക്കി. തന്റെ വിശ്വസ്തനും അടുപ്പക്കാരിൽ ഒരാളുമായ വിദേശകാര്യമന്ത്രി ഇസ്രായേൽ ഗാറ്റ്സിനെ നെതന്യാഹു പ്രതിരോധ മന്ത്രിയാക്കിയതിൽ ഇസ്രായേൽ സൈന്യത്തിലും അതുപോലെ ജനങ്ങൾക്കിടയിലും കടുത്ത അമർഷമാണ് നെതന്യാഹുവിനെതിരെ ഉള്ളത്. ഇതിനിടെ ഇസ്രായേലിന്റെ ചാരസംഘടനയായ ഷിൻബറ്റിനെതിരെ അതിഗുരുതരമായ ആരോപണങ്ങളുമായി രംഗത്തെത്തിയിരിക്കുകയാണ് നെതന്യാഹുവിന്റെ മൂത്ത മകനായ യായിർ നെതന്യാഹു. നെതന്യാഹുവിന്റെ ഇളയ മകനായ അവ്നർ നെതന്യാഹുവിന്റെ വിവാഹം ഹിസ്ബുള്ളയെ ഭയന്ന് മാറ്റിവെച്ചത് വലിയ വാർത്തയായിരുന്നു. ഈ മാസം ഇരുപത്തി ആറാം തീയതി ടെല്ലവീവിലെ റോനി ഫാമിൽ വെച്ചായിരുന്നു അവ്നർ നെതന്യാഹുവിന്റെ വിവാഹം നടത്താൻ തീരുമാനിച്ചിരുന്നത്. പക്ഷേ സുരക്ഷാ പ്രശ്നങ്ങൾ മൂലം വിവാഹ പാർട്ടി മാറ്റിവെച്ചു എന്നാണ് ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നെതന്യാഹുവിന്റെ മൂത്ത മകനായ യായിർ നെതന്യാഹു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മുതൽ അമേരിക്കയിലാണ് താമസിക്കുന്നത്. യുദ്ധം തുടങ്ങിയതിനു ശേഷം നെതന്യാഹുവിന്റെ മൂത്ത മകൻ ഇസ്രായേലിലേക്ക് ഒരു തവണ പോലും വന്നിട്ടില്ല എന്നത് ഇസ്രായേലിലെ വലിയ ഒരു വിവാദ വിഷയമാണ്. നാട്ടിലെത്തിയാൽ ഇസ്രായേൽ സൈന്യത്തിൽ നിർബന്ധിത സേവനം അനുഷ്ഠിക്കേണ്ടി വരുമെന്ന് യായിർ നെതന്യാഹുവിനറിയാം. അതുകൊണ്ട് തന്നെയാണ് യുദ്ധം തുടങ്ങിയതിനു ശേഷം ഇയാൾ ഒരിക്കലും ഇസ്രായേലിലേക്ക് വരാതിരിക്കാനുള്ള കാരണവും. ഇപ്പോൾ അമേരിക്കയിൽ നിന്നുകൊണ്ട് ഇസ്രായേലിന്റെ ആഭ്യന്തര രഹസ്യാന്വേഷണ ഏജൻസിയായ ഷിൻബറ്റിനെതിരെ അതിഗുരുതരമായ ആരോപണങ്ങളാണ് യായിർ നെതന്യാഹു ഉന്നയിച്ചിരിക്കുന്നത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ അധികാരത്തിൽ നിന്നും പുറത്താക്കാൻ ചാരസംഘടനയായ ഷിൻബറ്റ് ശ്രമിക്കുന്നുണ്ട് എന്നാണ് യായിർ നെതന്യാഹു ആരോപിച്ചിരിക്കുന്നത്. നെതന്യാഹുവിന്റെ ഓഫീസിൽ നിന്ന് ഇറാനുമായി ബന്ധപ്പെട്ട രേഖകൾ ചോർന്നത് ഇസ്രായേൽ സൈന്യവും ഷിൻബറ്റും സംയുക്തമായാണ് അന്വേഷിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ആഴ്ച നെതന്യാഹുവിന്റെ വക്താക്കളിൽ ഒരാളായ എലി ഫിൽസ്റ്റനെയും നെതന്യാഹുവിന്റെ ഓഫീസിൽ ജോലി ചെയ്യുന്ന നാല് ഇസ്രായേലി സൈനികരെയും ഷിൻബറ്റ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം ഇപ്പോൾ ഷിൻബറ്റ് കൂടുതൽ ശക്തമാക്കിയിരിക്കുകയാണ്. ഇതിനെതിരെയാണ് നെതന്യാഹുവിന്റെ മൂത്ത മകനായ യായിർ നെതന്യാഹു ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. അന്വേഷണത്തിന്റെ പേരിൽ ഉന്നതരായ I D F ഉദ്യോഗസ്ഥരെ ഷിൻബറ്റ് ഭീഷണിപ്പെടുത്തുകയാണ് എന്നും ഇസ്രായേൽ സൈന്യത്തെ ഉപയോഗിച്ചുകൊണ്ട് നെതന്യാഹുവിനെ പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് പുറത്താക്കുവാനുള്ള നീക്കങ്ങളാണ് ഷിൻബറ്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുമാണ് ഇന്നലെ യായിർ നെതന്യാഹു ആരോപിച്ചത്. ഇസ്രായേലിനുള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്ന വലിയ ആഭ്യന്തര പ്രശ്നങ്ങളാണ് ഇപ്പോൾ മറനീക്കി പുറത്തു വന്നിരിക്കുന്നത്. യായിർ നെതന്യാഹുവിനെ കൊണ്ട് നെതന്യാഹു ഇക്കാര്യം പറയിപ്പിച്ചതാണ് എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. യായിർ നെതന്യാഹുവിന്റെ ആരോപണത്തോട് ഷിൻബറ്റിന്റെ തലവനായ റോനൻ ബാർ ഇതുവരെ പരസ്യമായി ഒന്നും തന്നെ പ്രതികരിച്ചിട്ടില്ല. വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ നെതന്യാഹു എങ്ങനെയാണ് കൈകാര്യം ചെയ്യുക എന്നതാണ് ഇസ്രായേലികൾ ഉറ്റുനോക്കുന്നത്. ഏറ്റവും പുതുതായി പുറത്തുവന്ന സർവേകൾ പ്രകാരം ഇസ്രായേൽ പ്രധാനമന്ത്രിയായി ബെഞ്ചമിൻ നെതന്യാഹു തുടരുന്നതിൽ ബഹുഭൂരിപക്ഷം ഇസ്രായേലികളും കടുത്ത അസംതൃപ്തരാണ്.